ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. National Day ആയിട്ട് ഒരു ദിവസം ലീവ് കിട്ടിയപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അതിന് റെഡിയായി നിന്നപ്പോൾ പ്രാവിൻ്റെ പിന്നാലെ ഓടുന്നുണ്ട് കുഞ്ഞൂസ്.
ഓ ഗൈസ്, റൂമിൽ സ്ഥലമില്ലാത്ത കാരണം കൊണ്ട് റോട്ടിന്റെ പുറത്ത് വന്ന് ജ്യൂസ് കുടിക്കുകയാണ്. അത് ജ്യൂസ് ഉണ്ടാക്കാൻ അറിയില്ല, ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ട് കുടിക്കുകയാണ്.
ഒരു ടാക്സിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴുണ്ടോ കിച്ചോട്ടനെ ഇങ്ങനെ ട്രോളി കൊന്നു. പിന്നെ ഞാനതൊന്നും മൈൻഡ് ചെയ്യാനേ പോയില്ല. ഞാനും കിച്ചോട്ടനും റോസ്മി ചേച്ചിയും സുബിൻ ചേട്ടനും കുഞ്ഞൂസും ഉണ്ട് അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ടാക്സി പിടിച്ചിട്ടാണ് പോയത്. നമ്മുടെ വണ്ടി എടുക്കാനൊന്നും നിന്നില്ല. കാരണം അന്ന് യു എ ഇയുടെ National Day ആയിരുന്നേ. വരുന്ന വഴിക്ക് നല്ലോണം ബ്ലോക്ക് കാര്യങ്ങളുണ്ടായി. നമുക്ക് പണി കിട്ടുമ്പോണ്ട് ഞങ്ങൾ ടാക്സിക്കാണ് പോയിട്ടുണ്ടായിരുന്നത്.
അയ്യോ, എന്ത്?
എല്ലാരും ഹായ് പറ ഇവിടെ.
കുഞ്ഞുഷേ.
കുഞ്ഞുസേ.
ഇഷി ഇഷി ഇഷി, അയ്യോ ഇഷി, അയ്യോ ഇഷി.
അങ്ങനെ ഞങ്ങളൊരു അരമണിക്കൂർ കൊണ്ടൊക്കെ അവിടെ എത്തി കേട്ടോ. എന്നിട്ട് ഒന്നൊന്നര മണിക്കൂർ മാത്രമേ അവിടെ ഇരുന്നുള്ളൂ. ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഒരു നാട് പോലെ ഉണ്ടോ അബുദാബിയിലെ മുസഫ എന്നുള്ള ഈ സ്ഥലമൊക്കെ നമ്മുടെ നാട് പോലെ ഒരു ഫീൽ ചെയ്യും കേട്ടോ. നമ്മൾ നമ്മുടെ പോലെ സിറ്റി പോലെ അത്രയും വലുതല്ല, ഒരു കുഞ്ഞു കുഞ്ഞു ഫ്ലാറ്റാണ് കേട്ടോ എല്ലാവിടെയും.
ഹലോ ഗൈസ്, ഞങ്ങളിതാ മുസഫിൽ.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ എത്തുന്ന സമയത്ത് അവിടെ ശ്രീദേവി ചേച്ചിയും വിശാഖേട്ടനും അവരുടെ ഫ്രണ്ട്സും അജയും മെയിനായിട്ടൊരു വായാടിപ്പാറും ഉണ്ട് കേട്ടോ അവിടെ. അവളാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കണം വേണ്ടിയിട്ട് ഓടിച്ചെന്ന് അവളുടെ അച്ഛൻ്റെ അടുത്ത് വീഡിയോ എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കാം കേട്ടോ. എന്നിട്ട് എൻ്റെ വീഡിയോയ്ക്ക് പക്ഷേ ടി വിക്കകത്തൊക്കെ ഇട്ട് കാണുന്നു എന്നൊക്കെ ഞാൻ അറിഞ്ഞു കേട്ടോ ഗൈസ്. അങ്ങനെ ഒളിഞ്ഞു നിൽക്കുകയാണേ. പിന്നെ അതൊക്കെ കഴിയുമ്പോഴേക്കും അവർ നമുക്ക് വേണ്ടി അടിപൊളി ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കപ്പയും മീൻകറിയും ചിക്കൻ കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇവരെല്ലാവരും നമ്മുടെ നമ്മുടെ സിറ്റിയിലാണ് കേട്ടോ ഈ പരിപാടി, യു എയുടെ National Day പരിപാടി രാത്രിയാണ് നടക്കുന്നത്. വിളിച്ചപ്പോൾ ഇവരാരും വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വരാൻ അത്ര ബുദ്ധിമുട്ടായിരിക്കും തിരക്ക് കാരണം, അത് കാരണം ഇവരാരും വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഭക്ഷണമൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് ഞാൻ വീഡിയോ എടുക്കണം വേണ്ട ചേച്ചി ഒളിഞ്ഞു നിൽക്കുകയായിരുന്നു കേട്ടോ, മറഞ്ഞു നിൽക്കുകയാണേ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചു. ഒരു ദിവസം ലീവ് കിട്ടിയപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയതാണ് കേട്ടോ. മൂന്നാല് ദിവസം ലീവ് ഉണ്ടായിരുന്നു നാഷണൽ ഡേക്ക്. അതിലൊരു ദിവസമാണ് ഇന്ന് പോയിട്ടുണ്ടായിരുന്നത്. ഇന്നായിരുന്നു എല്ലാവർക്കും ലീവുള്ള ദിവസം കേട്ടോ. ഞങ്ങളെല്ലാവരും കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു വന്നു കേട്ടോ. മെയിനായിട്ട് നമ്മുടെ ഒരു കുഞ്ഞുമണിയെ കാണാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ശ്രീദേവി ചേച്ചിയുടെ മോനാണ്. അവൻ ഏകദേശം രണ്ടര മാസമേ ആയിട്ടുള്ളൂ കേട്ടോ. അതുവരെ കാണാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവനെ കാണാൻ വേണ്ടിയിട്ടാണ് മെയിനായി പോയത് കേട്ടോ ഞങ്ങളെല്ലാവരും കൂടെ. ആളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ കുഞ്ഞുമണി. അവനെയും കണ്ട് എല്ലാവർക്കും ബായ് പറഞ്ഞ് പുറത്തിറങ്ങിട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ വിട്ടത് മുസഫയിലുള്ള ഒരു എന്താണ് Rock Vock എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിലാണ് കേട്ടോ. മെൻസിൻ്റെ ടെക്സ്റ്റൈലാണ്. അപ്പം ഞങ്ങൾ അതിൽ പോയി ഞാനും റോസ്മി ചേച്ചിയും കൂടെ പർച്ചേസ് ചെയ്തിട്ടാണ് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. ആരെങ്കിലും മുസഫയിലുള്ളവർ പോകണം കേട്ടോ. നല്ല നല്ല മെറ്റീരിയലാണ് അവിടെ ഉള്ളത്. പിന്നെ എല്ലാവർക്കും ബൈ പറഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ട് നേരെ വിട്ടത് അവിടേക്കാണ് കേട്ടോ. അയ്യോ എന്നെ വീഡിയോക്കകത്ത് ഇടല്ലേ ചേച്ചി, വീഡിയോ ഇടല്ലേ എന്നൊക്കെ പറയാം കേട്ടോ അവള്.
ഞങ്ങളെ കൊണ്ടുവിടാൻ വേണ്ടി അവരും പുറത്ത് ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ താഴെ വരെ. പിന്നെ ഞാൻ ഇതിനോടൊപ്പം ഇതേ ദിവസം തന്നെയാണ് നമ്മുടെ National Day യുടെ പരിപാടിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ട ഒരുപാട് ലോങ് വീഡിയോ ആവുന്ന വേണ്ടി ഞാൻ അടുത്ത വീഡിയോ പാർട്ട് ടു ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടോ ഗൈസ്. അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കൊക്കെ തരിക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കല്ലേ. പുറത്ത് നല്ല കാറ്റുണ്ട്. അപ്പോൾ യു എയിൽ നല്ല തണുപ്പാണ്. ഞാൻ പറഞ്ഞില്ല ആ ഷോപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഇതാണ് റോക്ക് വോക്ക്. മുസഫയിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയി നോക്കണുണ്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ National Day യുടെ പരിപാടിയായിട്ട് വരാം കേട്ടോ. അന്നത്തെ എടുത്തതിൻ്റെയൊക്കെ എഡിറ്റ് ചെയ്തിട്ട് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.
കൃഷ്ണ ഊരിക്കോളാം.
പണ്ട് അധോലോകത്തിന് അണ്ടർവേൾഡ്
അവിടെ തിരിഞ്ഞ് Sowmi ഊരാതെ ഇവിടെ ഇവിടെ.
ബൊമ്മ മാറി.